Because being his sister, I know how important it has been for him to see this project come to fruition, and I would like to continue his work here.
അതുകൊണ്ട് എനിക്ക് ഒരു സഹോദരി എന്ന നിലയിൽ ഇരട്ടി സന്തോഷമാണുള്ളത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നു. ഇവിടെ ഇരുപത്തൊൻപത് പേർക്ക് ആ, വീടിൻ്റെ താക്കോലുകൾ കൈമാറുന്നു. കുറച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് ആ, അവർക്ക് മുച്ചക്ര വാഹനങ്ങൾ കൈമാറി. ഇവിടുത്തെ സി എച്ച് സിക്ക് ഒരു വാഹനം കൈമാറി. അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം അത് മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്നതാണെന്ന് ഒരു സഹോദരി എന്ന നിലയിൽ എനിക്ക് അറിയാവുന്നതാണ്.
As you heard him say, it was not as easy as it looks to come through with this project. There were many hurdles, but they were able to overcome them. And most importantly, it was very difficult to choose who should be the beneficiaries of the project. So I would like to say that all of you who are getting a home to stay in today, I know that your lives have been very difficult, and in many ways you are heroes because of the bravery and courage with which you have faced the difficulties that you have come, you have uh, come across.
അതുകൊണ്ട് ഇന്ന് ആ വീഡിയോയിൽ എൻ്റെ സഹോദരൻ പറഞ്ഞതുപോലെ ഏറ്റവും എളുപ്പമായിരുന്നില്ല, നമ്മൾ കാണുന്ന പോലെ എളുപ്പമായിരുന്നില്ല ഈ പദ്ധതി. ഒട്ടേറെ വി- വിഷമതകൾ അതിനിടയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ ആ, ഗുണഭോക്താക്കൾ ആരാണെന്ന് തിരഞ്ഞെടുക്കുന്നതിൽ വരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. ആ, പക്ഷേ അത് പൂർത്തീകരിച്ച് ഇന്ന് നിങ്ങളത് ഏറ്റുവാങ്ങുകയാണ്. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ഒട്ടേറെ വിഷമതകളിലൂടെ കടന്നു പോന്നിട്ടുള്ളവരാണ്. പക്ഷെ അതിനെയെല്ലാം മറികടക്കുന്നതിന് നിങ്ങളുടെ നിശ്ചയദാർഢ്യം കൊണ്ട് വിജയിച്ചവർ കൂടിയാണ് നിങ്ങൾ.
And I am very happy and proud to say that the U D F family has been able to deliver this promise to you.
ഞാൻ അതുപോലെ തന്നെ വളരെയധികം സന്തോഷം എനിക്കുണ്ട്. ഇന്ന് ഈ യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് ഈ പദ്ധതി പൂർത്തീകരിച്ച് അത് നിങ്ങൾക്ക് കൈമാറുന്നതിലേക്ക് എത്തിക്കാൻ സാധിച്ചു.
രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച ഇരുപത്തിയൊൻപത് ഭവനങ്ങളുടെ സമർപ്പണം നടത്തി. വണ്ടൂരിൽ നടന്ന പരിപാടി പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്തു. പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. രാഹുൽ ഗാന്ധിയുടെ എം പി ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് വാങ്ങിയ ഏഴ് മുച്ചക്ര സ്കൂട്ടറുകളുടെ വിതരണവും കാളികാവ് സി എച്ച് സിക്ക് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനവും പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, D C C president V S Joy, Wandoor block panchayat president V K Haskar Ali, Aryadan Shoukath, Alippatta Jameela, K T Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.